ചേച്ചി റെഡിയായോ? ചേട്ടായി വിളിക്കുന്നുണ്ട്. ആ റെഡിയായി, ഇതാ വരുന്നേ, ഒരു മിനിറ്റ്. ബെസ്റ്റ്. ചേച്ചിയുടെ ദൈവങ്ങളുടെ ഫോട്ടോയെ കൊണ്ടാണ് ചേച്ചി ഇങ്ങോട്ട് വന്നത്. ഇതൊന്നും ഇവിടെ വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. മമ്മി എങ്ങനെ കണ്ടാ തീർന്ന്. അല്ല, ഇതെന്റെ വിശ്വാസമല്ലേ, ഇതിപ്പോ അവിടെ വെക്കുന്നതിൽ എന്താ തെറ്റുള്ളേ? പിന്നെ ഞങ്ങളുടെ മുറിയല്ലേ. തെറ്റോ ശരിയോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ ചേട്ടായിനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലോട്ട് വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ രീതികൾക്കനുസരിച്ച് ജീവിക്കണ്ടേ, ഇവിടുത്തെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കണ്ടേ. ചേച്ചി കല്യാണത്തിന് മുന്നേ ചേച്ചി ഏത് മതത്തിലുണ്ടായിരുന്നോന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇങ്ങനത്തെ ഫോട്ടോയൊന്നും ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അതിവിടെ ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പിന്നെ ഒന്നാമത് നിങ്ങളുടെ ഈ രണ്ട് മതത്തിലുള്ള നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒന്നും ഇവിടെ ആർക്കും തീരെ പിടിച്ചിട്ടില്ല. പിന്നെ ചേട്ടായിയുടെ സന്തോഷം അല്ലെങ്കിൽ ചേട്ടായിയുടെ സമാധാനത്തിന് വേണ്ടി ഞങ്ങളെല്ലാം കൂട്ടു നിന്നു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ കൂടി കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് കൂടുതൽ ദേഷ്യമാവത്തേ ഉള്ളൂ. വെറുതെ എന്തിനാ ഒരാളുടെ ഇഷ്ടക്കേട് പറ്റി വയ്ക്കണേ? പിന്നെ ചേച്ചി ഇപ്പൊ ഇവിടുത്തെ കുടുംബാംഗമല്ലേ, ഞങ്ങളുടെ മതത്തിലല്ലേ ചേച്ചി കൂടുതൽ വിശ്വസിക്കണ്ടേ. ഫോട്ടോയൊക്കെ ഇവിടെ വെക്കണത് മോശമല്ലേ ചേച്ചി? അതിൻ്റെ ഒന്നും ആവശ്യമില്ല ചേച്ചി. റൂമിൽ എന്തായാലും വെക്കണ്ട, വേണമെങ്കിൽ ബാഗിലോ അല്ലെങ്കിൽ വേറൊരു കവറിൽ കെട്ടിയിട്ട് എവിടെയെങ്കിലും എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തോ ചേച്ചി. അല്ലെങ്കിൽ ചേച്ചി ചേച്ചി വീട്ടിൽ പോകുമ്പോൾ എടുത്ത് കൊണ്ടുപോക്കോ. ഇവിടെ വെക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.